ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്ന വേറൊരു വണ്ടിയാണ് സ്വിഫ്റ്റ് ഡീസൽ മാനുവൽ എന്നുള്ളത്. ഈ വണ്ടി എന്ന് പറയുന്നത് ക്രിസ്റ്റയാണ്.
ആ
ക്രിസ്റ്റ നമുക്ക് ഡീസൽ മാനുവൽ.
നമ്മുടെ ടാരിഫ് എങ്ങനെയാന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റമ്പത് രൂപ മുതൽ നാലായിരം രൂപ വരെ.
ഇത് നമുക്ക് പുതിയ മോഡൽ ബ്രാൻഡ് ന്യൂ വെഹിക്കിൾസ് ആണ്. ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീ മോഡലാണ്. അത്യാവശ്യം ലക്ഷറീസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വിത്ത് ഡ്രൈവറും കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ വിത്തൗട്ട് ഡ്രൈവറും നമ്മൾ.
നമസ്കാരം, Jeevanlal vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു ഡ്രൈവറായിരുന്നു, ടൂറിസ്റ്റ് ഡ്രൈവറായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് എന്നെ അറിയാവുന്നവരൊക്കെ എന്നെ വിളിച്ചു ചോദിക്കാറുണ്ട്, ഒരു റെൻ്റ് കാർ വാടകയ്ക്ക് കിട്ടുക. സാധാരണ രീതിയിൽ പണ്ട്, ഇപ്പോഴല്ല, പണ്ടൊക്കെ എടുത്തു കൊടുത്തുകൊണ്ടിരുന്നത് ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ഓണേഴ്സ് കാറുണ്ടാവും, അത് നമ്മുടെ പരിചയം വെച്ചൊന്ന് എടുത്ത് കൊടുത്തു വിടും. പക്ഷേ അതിന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അതിന് നിയമസാധ്യതയോ എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റിയാലോ ഇൻഷുറൻസ് കവറേജോ അങ്ങനെ ഒന്നും കിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ആ പരിപാടി അങ്ങ് നിർത്തിയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ പണ്ട് വണ്ടി ഓടിച്ചിട്ടിരുന്ന എറണാകുളത്തുള്ള കണക്റ്റ് എൻ കാബ്സ് എന്ന് പറഞ്ഞ ട്രാവൽസിൽ സച്ച് കാർസ് എന്നും പറഞ്ഞ് ഒരു റെൻ്റ് കാർ തുടങ്ങിയിട്ടുണ്ട്.
റെന്റ്
അപ്പോൾ ഞങ്ങളുടെ മേഡമാണ് ഇത്, വത്സല മേഡമാണ്. അപ്പോൾ എങ്ങനെ ഇത് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ? എല്ലാവരും ചോദിക്കാറുണ്ട് റെൻ്റ് കാർ വേണം, റെൻ്റ് കാർ വേണമെന്ന്.
ചോദിക്കാറ്. ആ,
ഇതിനെക്കുറിച്ച് കൂടുതൽ പേർക്ക് അറിയാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
കേരളത്തിലെ ലേഡീസ് നടത്തുന്ന ആദ്യത്തെ റെന്റ് കാർ സ്ഥാപനമാണ് സച്ച് കാർസ് എന്നത്. ഏഹ് ചെറിയ കാറ് മുതൽ വലിയ കാറ് വരെ എല്ലാ ബഡ്ജറ്റിലെ ആൾക്കാർക്കും എടുക്കാൻ പാകത്തിനാണ് നമ്മൾ കാറിന്റെ വെറൈറ്റീസ് വെച്ച് സ്റ്റോക്ക് വെച്ചിരിക്കുന്നത്.
നമുക്ക് എന്തൊക്കെ തരം കാറുകളാണ്, അതിൻ്റെ താരിഫ് എന്തൊക്കെയാണ്, അതെല്ലാം വത്സല മേഡം ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കണം.
പ്രേക്ഷകർക്ക് പറയാം, തീർച്ചയായും. നമ്മുടെ സച്ച് കാർസിലെ ഫ്ലീറ്റ് ലിസ്റ്റ് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഏറ്റവും ഇക്കോണമി കാറായ ഇയോൺ മുതൽക്ക് നമ്മ ഹൈക്രോസ് വരെ, ഇന്നോവ ഹൈക്രോസ് വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ചെറിയ ചെറിയ ദൂരങ്ങൾ യാത്ര ചെയ്യാനാണെങ്കിൽ എപ്പോഴും ടൗണിൻ്റെ അകത്തെ യാത്ര അങ്ങനെയുള്ളതിന് നമ്മൾ ചെറിയ കാറ് സെലക്ട് ചെയ്യുന്നതാണ് നല്ലത്. ഇയോൺ ഇനി കുറേം കൂടെ ഫ്യൂവൽ എഫിഷ്യൻസി നോക്കണം എന്നുണ്ടെങ്കിൽ സ്വിഫ്റ്റ്, ഓൾട്ടോ അങ്ങനത്തെ കാറുകൾ നോക്കാം. എന്നാൽ നമ്മൾ ദൂരെ ലോങ് ഡ്രൈവാണ് ഉദ്ദേശിക്കണമെങ്കിൽ എപ്പോഴും ബോഡി കൂടി ശ്രദ്ധിക്കണം. വണ്ടിയുടെ കുറച്ച് സ്ട്രോങ് ബോഡിയുള്ള ഇന്നോവയോ റിനോൾട്ടിൻ്റെയോ ഒക്കെ വണ്ടികൾ, ഫോർഡിൻ്റെയോ വണ്ടികൾ എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ ടാരിഫ് എങ്ങനെയാന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റമ്പത് രൂപ മുതൽ നാലായിരം രൂപ വരെ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ടാരിഫ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് കലൂർ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ്. എല്ലാവർക്കും വരാനും വണ്ടി എടുത്തുകൊണ്ട് പോകാനും എളുപ്പമാണ്. മെട്രോ തൊട്ട് മുമ്പിലുണ്ട്. കൂടാതെ പിക്കപ്പ് ആൻഡ് ഡെലിവറിയും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് നോമിനൽ ചാർജസ് മാത്രമേ നമ്മൾ വാങ്ങുന്നുള്ളൂ. ആ
നമുക്ക് ഇവിടുത്തെ ഏറ്റവും ഹൈ എൻഡ് വേരിയൻ്റ് ആയിട്ട് വരുന്നൊരു വണ്ടിയാണ് ടൊയോട്ടയുടെ ഹൈക്രോസ്. ഇത് നമുക്ക് പുതിയ മോഡൽ ബ്രാൻഡ് ന്യൂ വെഹിക്കിൾസ് ആണ്. ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീ മോഡലാണ്. പെട്രോൾ ഓട്ടോമാറ്റിക് ഓപ്ഷൻസ് ആണ് ഇതിനകത്ത് വരുന്നത്. ഒരു ഏഴ് പേർക്കോ അതുപോലെ തന്നെ ഫാമിലികൾക്കോ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പെർഫെക്റ്റ് വണ്ടിയാണ് ടൊയോട്ട ഹൈക്രോസ്. നമുക്ക് അടുത്തത് ഡീസൽ കാറ്റഗറിയിലെ വണ്ടി വരുന്നത് ക്രിസ്റ്റ ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഓക്കെ,
ഏഴ് പേർക്കും അതുപോലെ തന്നെ നല്ല മൈലേജ് വൈസ് വെച്ച് ആവറേജ് വൈസ് വെച്ച് കൺട്രോൾ ചെയ്യുന്ന ആളുകൾക്ക് വേണമെങ്കിൽ നമുക്ക് എന്താ ഈ ഒരു വണ്ടി ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്ന വേറൊരു വണ്ടിയാണ് സ്വിഫ്റ്റ് ഡീസൽ മാനുവൽ എന്നുള്ളത്. ഈ വണ്ടി എന്ന് പറയുന്നത് ക്രിസ്റ്റയാണ്.
ആ
ക്രിസ്റ്റ നമുക്ക് ഡീസൽ മാനുവൽ വേർഷനാണ് ക്രിസ്റ്റ വരുന്നത്. ഇതും തന്നെ സെവൻ സീറ്റർ വെഹിക്കിൾസ് ആണ് ഇതിനകത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഏഴ് പേർക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര സിമ്പിളായിട്ട് എന്താ യാത്ര ചെയ്യാനും പറ്റും. ഡിസയർ, സ്വിഫ്റ്റ് ഡിസയർ വണ്ടി, അതായത് അത്യാവശ്യം ബൂട്ട് സ്പേസും അതുപോലെ തന്നെ സെഡാൻ ടൈപ്പ് വെഹിക്കിൾ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ബൂട്ട് സ്പേസും കാര്യങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്.
ആ പിന്നെ ഈ കിടക്കണൊക്കെ ക്രിസ്റ്റ തന്നെയാണല്ലേ?
ഈ കിടക്കുന്ന എല്ലാ വണ്ടികളും ക്രിസ്റ്റ, അതുപോലെ തന്നെ ഡിസയർ അങ്ങനത്തെ വണ്ടികളാണ് വരുന്നത്.
ക്രിസ്റ്റ. ആ ആ ഹാ
നമുക്ക് വെഡ്ഡിങ് പർപ്പസിനും അതുപോലെ തന്നെ കോളേജ് ഫംഗ്ഷൻസിനും ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്ന ഒരു മോഡലാണ് ബെൻസ്. ഇത് ഇ ക്ലാസ് ആണ്. ഇതിന് നമുക്ക് പെർ ഡേ റെന്റൽ ബേസിനും ഇത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് അത്യാവശ്യം ലക്ഷറീസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വിത്ത് ഡ്രൈവറും കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ വിത്തൗട്ട് ഡ്രൈവറും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇതെന്താ വാടക വരുന്നത്?
ഇത് നമുക്ക് പെർ ഡേ റെന്റ് വരുമ്പോൾ നമുക്ക് ടെൻ തൗസൻഡ് ആൻഡ് എബോവ് ആണ് ഇതിൻ്റെ പെർ ഡേ റെന്റ് വരുന്നത്.
കിലോമീറ്റർ ബാറിങ് ഉണ്ടോ?
കിലോമീറ്റർ പറയുമെങ്കിൽ നമ്മൾ per day eighteen hour and eight hour kilometre ആണ് നമ്മൾ കൊടുക്കാറ്. എൺപത് കിലോമീറ്റർ എട്ട് ഹവർ എന്നുള്ള രീതിയിലാണ് നമ്മളിത് പ്രൊവൈഡ് ചെയ്യുന്നത്.
കേട്ടോ. ഇത് തീരെ കുറഞ്ഞ മോഡൽ വണ്ടിയാണെന്ന് തോന്നുന്നല്ലേ?
അത് നമുക്ക് ഇത് വരുന്നത് വാഗനർ ആണ്. വാഗനർ പെട്രോൾ മാനുവൽ വെർഷനാണ് ഇത് വരുന്നത്. പെർ ഡേ നമുക്ക് റെന്റ് വരുന്നത് ആയിരം രൂപയും ടാക്സ് മാത്രമേ റെന്റ് വരുന്നുള്ളൂ. അഞ്ച് പേർക്കൊക്കെ സുഖമായിട്ട് എന്താ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണിത്.
ആ കിടക്കണ ഇതെന്താ ഫോർഡ്?
ഇത് വരുന്നത് നമുക്ക് ഫോർഡിൻ്റെ എക്കോസ്പോർട്ടാണ് വരുന്നത്.
ആ
Ford EcoSport diesel manual vehicles ആണ്. കോമ്പാക്ട് എസ് യു V ടൈപ്പാണ്. അതുപോലെ തന്നെ ഈ മൂന്നാർ ഹിൽ ഏരിയയിലൊക്കെ പോകുമ്പോൾ നമുക്ക് എന്താ സിമ്പിളായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഫോർഡ് എക്കോസ്പോർട്ട്. ഇത് നമുക്ക് നിസാന്റെ മൈക്ര എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. ഫൈവ് സീറ്റർ വണ്ടിയാണ്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. പെർ ഡേ നമുക്ക് വെറും റെന്റ് വരുന്നത് തൗസൻഡ് റുപ്പീസ് ആണ് വരുന്നത്.
ഇതിനെത്ര കിലോമീറ്റർ മൈലേജ് ഒക്കെ ഉണ്ടാവും?
കിലോമീറ്റർ മൈലേജ് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ട്വൽവ് ടു തേർട്ടീൻ ആണ് നമുക്ക് മൈലേജ് കിട്ടുക. കാരണം ഇതിന് വൺ പോയിന്റ് ടു ലിറ്റർ എഞ്ചിനാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് മൈലേജിൻ്റെ കാര്യത്തിൽ കുറച്ച് കുറവാണ് വരുന്നത്.
അതെ
പക്ഷേ എങ്കിൽ പോലും നമുക്കൊരു ഫൈവ് സീറ്റർ, അതായത് സെലേറിയുമായി ബന്ധപ്പെട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഒന്നുകൂടെ ഫ്രണ്ടിൽ നിൽക്കുന്ന വണ്ടിയാണിത്.
അതെ. സഫാൻ, നമ്മളിപ്പോൾ കുറേ വണ്ടികൾ കാണിച്ചു, ബാക്കിയുള്ള വണ്ടികളൊക്കെ എവിടെയാണ്?
അതെ അതെ. അതായത് എല്ലാ വണ്ടികളും ഇപ്പോൾ ഓട്ടത്തിലാണ്. കാരണം നമുക്ക് എൻ ആർ ഐസും അതുപോലെ തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഉള്ള ഓൾറെഡി ഉള്ള വണ്ടികൾ എന്ന് പറയുന്നത് ബ്രാൻഡ് ന്യൂ വണ്ടികളാണ്. ബലേനോ ഉണ്ട്, സ്വിഫ്റ്റ്, ബ്രെസ, അതുപോലെ തന്നെ ഹൈക്രോസ്, അതുപോലെ തന്നെ എക്കോസ്പോർട്ട്, പുതിയ ന്യൂ മോഡൽ ഓട്ടോമാറ്റിക്, അങ്ങനത്തെ എല്ലാ വണ്ടികളും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. പക്ഷെ അതൊന്നും
ഓട്ടോമാറ്റിക്കിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ഓട്ടോമാറ്റിക് എല്ലാ മോഡലിലും ഉണ്ടോ നമുക്ക്?
അത് നമുക്ക് എല്ലാ മോഡൽസിലും നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. ചെറിയ വണ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് നിസാൻ മൈക്രയാണ് ചെറിയ വണ്ടികളിൽ നിന്ന് ബേസിക് ആയിട്ട് ഓട്ടോമാറ്റിക് വരുന്നത്. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് നിസാൻ മൈക്ര. അവിടെ മുതൽ നമുക്ക് ഹൈക്രോസ് വരെയുള്ള സെവൻ സീറ്റർ സെഗ്മെൻറ്റ് വരുന്ന എല്ലാ വണ്ടികളിലും നമുക്ക് ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്. Five seater compact S U V ആണെന്നുണ്ടെങ്കിൽ ബ്രസയും അതുപോലെ തന്നെ ഫ്രോൺസ്, എക്കോസ്പോർട്ട്, ഈ ഒരു വേരിയന്റിൽ നമുക്ക് വെഹിക്കിൾസ് അവൈലബിൾ ആണ്. പക്ഷെ അതൊന്നും ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി നമുക്കിവിടെ ഇല്ല. എല്ലാ വണ്ടി റണ്ണിങ്ങിലാണ്.
അത് ഏതൊക്കെ വണ്ടിയാണ് റണ്ണിങ്ങിലുള്ളത്?
നമുക്ക് ബലേനോ, ഞാൻ ഈ പറഞ്ഞ നിസാൻ മൈക്ര, ബലേനോ, ഫ്രോൺസ്, ഹൈക്രോസ്, അതുപോലെ തന്നെ ബ്രെസ്സ.
ആ ആ ആ പ്രീമിയം.
പ്രീമിയം വണ്ടികൾ നമുക്ക് പറയുമ്പോൾ ഓഡി വരുന്നുണ്ട്, അതുപോലെ തന്നെ ബെൻസ് വരുന്നുണ്ട്.
ആ ആ ആ ഹാ ഹാ എല്ലാത്തിനും ഒരേ നമ്പർ തന്നെ
അത് നമുക്ക് വേറെ സെക്ഷനായിട്ടാണ് വരുന്നത്. അതെ അതെ, പ്രീമിയം വണ്ടികൾക്ക് വേറെ സെക്ഷനാണ് നമുക്ക് വരുന്നത്. അതെ അതെ അതെ, നമുക്ക് നമ്മുടെ നമ്പർ വെബ്സൈറ്റിനകത്ത് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്.
ആ
നമുക്ക് എല്ലാ എവിടെയൊക്കെ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് അവിടെയൊക്കെ നമ്മൾ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്.
മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ. അപ്പോൾ അവിടെ നിന്നൊക്കെ എന്താ നമുക്ക് എന്താ എല്ലാവർക്കും നമ്മുടെ നമ്പറും കിട്ടും, നമ്മുടെ ഡീറ്റെയിൽസും കിട്ടും. ആർക്കെങ്കിലും വണ്ടി ആവശ്യമുണ്ടെങ്കിൽ അവർ തലേന്ന് തന്നെ വിളിച്ച് ബുക്ക് ചെയ്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വരാൻ കഴിയുള്ളൂ. നമുക്ക് ബുക്കിംഗ് പ്രോസസ്സ് ഉണ്ട്.
ആ ആ അതെന്താണ് അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ആ പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി കൊടുക്കുകയുള്ളൂ. പ്രോസസ്സ് വരുമ്പോൾ നമുക്ക് ലൈസൻസും അതുപോലെ തന്നെ ആധാർ കാർഡും ഉള്ള ആർക്ക് വേണമെങ്കിലും ഇവിടെ നിന്ന് വണ്ടി എടുക്കാൻ പറ്റും.
പിന്നെ എന്തോ പൈസ അടക്കണമെന്നൊക്കെ പറഞ്ഞു.
അതെ അതെ, നമുക്ക് എന്താ വെച്ചാൽ പെർ ഡേ റെൻറ്റും സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഫൈവ് തൗസൻഡ് റുപ്പീസാണ് വരുന്നത്.
ആ
അതും അടച്ചു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി കിട്ടുകയുള്ളൂ.
ആ
അപ്പോൾ വണ്ടി തിരിച്ച് റിട്ടേൺ ചെയ്തതിന് ശേഷം മൂന്നാമത്തെ ദിവസമാണ് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് റീഫണ്ട് ഉള്ളത്.
ആ
അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, നമ്മളിപ്പോൾ ക്യാമറ, അതായത് റോഡിലിപ്പോൾ എ ഐ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് റോഡ് ഫൈൻസ് വരുന്നുണ്ട്. ആ റോഡ് ഫൈൻസ് നമുക്കും ബുദ്ധിമുട്ടാണ്.
ആ ആ ഹാ
കാരണം അവർ കേവലം ഒരു സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ പോലും തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് ഫൈൻ വരിക.
ഫൈൻ വരുന്നത്.
അപ്പോൾ അതൊക്കെ നമ്മൾ പിടിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ബാലൻസ് എമൗണ്ടാണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുക.
ആ
അങ്ങനെ ഒന്നും തന്നെ ഇല്ലെങ്കിൽ ഫൈവ് തൗസൻഡ് ഫുള്ളായിട്ട് എന്താ അവർക്ക് റീഫണ്ട് കിട്ടുന്നതാണ്.
റീഫണ്ട് കിട്ടും.
അതെ,
പിന്നെ ഈ ലീഗലി പ്രോബ്ലംസ് ഒക്കെ വല്ലതും ഉണ്ടോ? ആക്സിഡൻറ്റ് വല്ലതും സംഭവിച്ച്?
ആക്സിഡൻറ്റ് പോളിസി നമുക്ക് മാക്സിമം ലയബിലിറ്റി വരുന്നത് അമ്പതിനായിരം രൂപയാണ്. ഒരു കസ്റ്റമറിന് വരുന്ന ഏറ്റവും വലിയ മാക്സിമം ലയബിലിറ്റി.
ആ
ഇൻ കേസ് ആ വെഹിക്കിൾസ് ടോട്ടൽ ലോസ് ആയാൽ പോലും കസ്റ്റമറിന് വരുന്ന മാക്സിമം ലയബിലിറ്റി അമ്പതിനായിരം രൂപ വരുന്നുള്ളൂ.
ആ ബാക്കി ഇൻഷുറൻസ്
അതെ അതെ, ബാക്കിയെല്ലാം ഇൻഷുറൻസ് കവേർഡാണ്.
ഒക്കെ വേടാണ്.
അതെ അതെ അതെ,
ഇപ്പം ചെറുതായിട്ട് നമ്മൾ കൊണ്ടുപോയി ഒരു തട്ടാമുട്ടോ ഉണ്ടായി നമ്മൾ തന്നെ.
ചെറിയ ചെറിയ ഉരച്ചിലും കാര്യങ്ങളൊക്കെ ചെറിയ എമൗണ്ടിലേ വരുന്നുള്ളൂ.
ആ
പതിനായിരത്തിന് താഴെയുള്ള എമൗണ്ടുകൾ മാത്രമേ നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ നിന്ന് മേടിക്കാറുള്ളൂ.
ആ അതെ.
അതുപോലെ തന്നെ പിന്നെ വലിയ വലിയ ആക്സിഡൻറ്റ് സംഭവിക്കുമ്പോൾ മാക്സിമം ലയബിലിറ്റി വരുന്നത് അമ്പതിനായിരം രൂപയാണ്.
ആ ആ ആ
അതെ, നമുക്ക് പെർ ഡേ പിന്നെ നമ്മൾ വൺ ട്വൻറ്റി കിലോമീറ്റർ ബേസിലാണ് കൊടുക്കാറ്. വൺ ട്വൻറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എക്സ്ട്രാ കിലോമീറ്ററിന് അഡീഷണൽ ചാർജസ് വരും.
ആ ചാർജസ് വരും.
അതെ.
അപ്പോൾ ഇനി റെൻ്റ് കാർ വേണമെന്നും പറഞ്ഞ് എന്നാരും വിളിക്കരുത്. അതിനുള്ള ഒരു പ്രതിവിധിയാണ് ഞാനിപ്പോൾ ചെയ്തേക്കണത്. എന്നെ അറിയുന്ന ഫ്രണ്ട്സിനോടും പിന്നെ എൻ്റെ വണ്ടി കയറിയിട്ട് യാത്ര ചെയ്തിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളോടുമാണ് ഞാൻ പറയുന്നത്, സച്ച് കാർസിൽ വന്ന് നമുക്ക് റെൻറ്റിന് വണ്ടി എടുക്കാം. പ്രൈവറ്റ് വണ്ടി, അതായത് ഓൺ വണ്ടിയായിട്ട് നമ്മളിനി നടക്കേണ്ട ഇൻഷുറൻസ് കവറേജ് കാര്യങ്ങളൊന്നും കിട്ടില്ല. എല്ലാ കാര്യങ്ങളും നമ്മുടെ മോൻ പറഞ്ഞു തന്നാണ് ഇതിനകത്ത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഇനി നമ്മൾ ഒരു വണ്ടി റെൻറ്റിന് എടുക്കാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നിയാൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് Jeevanlal vlogs good bye.